പറയും വിശ്വാസികൾക്ക് ന്യായവിധി, വിശ്വാസികൾക്കല്ല ആദ്യ ന്യായവിധി. ഞങ്ങളെപ്പോലെ സ്റ്റേജിൽ രാത്രി പ്രസംഗിക്കുന്ന ഉപദേശിമാർക്ക് ആദ്യത്തെ ന്യായവിധി, കവർ മേടിക്കുന്നവർ. രണ്ട്, പെന്തക്കോസിന്റെ ശാഖയിലെ പ്രസിഡന്റുമാരെ കൂട്ടിക്കയറ്റും, മനസ്സിലാകുന്നവർക്കായി. അത് കഴിഞ്ഞ് സെൻട്രൽ പാസ്റ്റർമാരെ കയറ്റും. അത് കഴിഞ്ഞ് നാലാമത് ലോക്കൽ പാസ്റ്റർമാരെ കയറ്റും. അഞ്ച് വിശ്വാസികളെ കയറ്റും. അവസാന കൂപ്പണ കുഞ്ഞമ്മാമ. അതുകൊണ്ട് വിഷമിക്കേണ്ട, ആദ്യം കയറുന്നത് ഞങ്ങൾ. അതിനുശേഷം ഈ നിയമപുസ്തകങ്ങൾ 66 ഗ്രന്ഥങ്ങളുടെ സമാഹാര ഹോളി ബൈബിൾ, 1189 വാക്യങ്ങൾ, അധ്യായങ്ങൾ വിശുദ്ധ ബൈബിൾ. പുതിയ നിയമത്തിന്റെ പ്രത്യേകത 262 അധ്യായങ്ങൾ. പുതിയ നിയമത്തിന്റെ പ്രത്യേകത എന്താ? 5 തലങ്ങൾ അതിനകത്ത്. ഒന്ന്, സുവിശേഷത്തിന്റെ പരമ്പരകൾ, മത്തായി, മർക്കോസും ലൂക്കോസും യോഹന്നാനും. അതിനകത്ത് 4 തലങ്ങളാ സുവിശേഷകർ സാധാരണ പറയുന്നത്. ഒന്ന്, നാഥന്റെ ജനനം. രണ്ട്, ജീവിതം. മൂന്ന്, മരണം. നാല്, ഉയർത്തെഴുന്നേൽപ്പ്. അത് കഴിഞ്ഞ് അഞ്ചാമത് മറഞ്ഞിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇന്ന് രാത്രി ആലപ്പുറക്കാർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവൻ രാജാക്കന്മാരുടെ രാജാവായി മടങ്ങി വരാ. അത് ബേസ് ചെയ്തുകൊണ്ട് കൺവെൻഷനുകൾ മുൻപോട്ട് പോകുന്നത്. മത്തായിൽ കൂടി യേശു ക്രിസ്തുവിന്റെ മശിഹാത്വവും, മർക്കോസിൽ ദാസത്വവും, അതുപോലെ ലൂക്കോസിൽ യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വവും, യോഹന്നാനിൽ യേശു ക്രിസ്തുവിന്റെ ദൈവത്വവും സുവിശേഷ പരമ്പരകൾ വരച്ച് കാട്ടുമ്പോൾ അപ്പോസ്തല പ്രവർത്തികൾ, തിരുസഭയുടെ ചരിത്രം ലൂക്കോസ് വൈദ്യന. അത് കഴിഞ്ഞ് തിരുസഭ ആചരിക്കേണ്ട കാൽപ്പനികമായ ഉപദേശത്തിന്റെ ഉപനിഷത്തുകൾ ലേഖകന്മാർ റോമയും കോരിന്തി തെസ്സലോനിക്കയും തിമത്തിയോസും എബ്രായരും എഫേസ്യരുമെല്ലാം എന്താ രേഖപ്പെടുത്തുന്നത്? രക്ഷയും മാനസാന്തരവും സ്നാനവും വേർപാടും വിശുദ്ധിയും വരുവാനിരിക്കുന്ന നിത്യതയും. അത് കഴിഞ്ഞിട്ട് നാലാം ഭാഗം എതിർ ക്രിസ്തുവിന്റെ പ്രത്യക്ഷത വരാനിരിക്കുന്ന കാലം. ഉപദേശത്തിന്റെ അതിർവരമ്പ് കടന്നു പോകുന്നവരുടെ ന്യായവിധിയെപ്പറ്റി 1 പത്രോസും 2 പത്രോസും 1 യോഹന്നാനും 2 യോഹന്നാൻ 3 യോഹന്നാൻ തീത്തോസും ഫിലോമോനും യാക്കോബും യൂദ അവസാനം വരവിന്റെ പൊൻകിരണത്തിന്റെ പ്രത്യാശ ഇങ്ങനെ വരച്ചു കാട്ടുന്നു. ആദം മുതൽ ഏഴാമനായ ഹാനോക്ക് ഇങ്ങനെ പ്രവചിച്ചു, കാത്തിരിക്കുന്ന തന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ ആയിരം ആയിരം വിശുദ്ധന്മാരുമായി കാന്തൻ മധ്യാകാശത്തിൽ വരും. அதுக்கு தான் மேடையில் உட்காருക്കുന്ന அருமையான வாலிப கொழுவினார் இந்த நாட்களை உண்மையான பாடல் பாடது പരിശുദ്ധൻ മഹോന്നത ദേവൻ കോടാനുകോടി ദൂതന്മാരുമായി കാന്തൻ വരും. അതിന്റെ താഴെ വീണ്ടും എഴുതിയിട്ടുണ്ട്, പകപിണക്കം, കോപം, ദ്വന്ദ്പക്ഷം, ജാരസംഘ, ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, കള്ളു കുടിച്ച് കഞ്ചാവടിച്ച് ഫേസ്ബുക്കിലും പോസ്റ്റ് ഇട്ട് നിൽക്കുന്ന സകലരെയും ന്യായം വിധിക്കുവാൻ ഏകനും ന്യായാധിപതിയുമായി കർത്താവ് വെള്ള സിംഹാസനത്തിൽ ഇന്ന് രാത്രി അല്പശക്തിയോടെ സ്തോത്രം. നാം ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും നാം ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. അപ്പൊ നിങ്ങൾ പറയും വിശ്വാസികൾക്ക് ന്യായവിധി, വിശ്വാസികൾക്കല്ല ആദ്യ ന്യായവിധി. ഞങ്ങളെപ്പോലെ സ്റ്റേജിൽ രാത്രി പ്രസംഗിക്കുന്ന ഉപദേശിമാർക്ക് ആദ്യത്തെ ന്യായവിധി, കവർ മേടിക്കുന്നവർ. രണ്ട്, പെന്തക്കോസിന്റെ ശാഖയിലെ പ്രസിഡന്റുമാരെ കൂട്ടിക്കയറ്റും, മനസ്സിലാകുന്നവർക്കായി. അത് കഴിഞ്ഞ് സെൻട്രൽ പാസ്റ്റർമാരെ കയറ്റും. അത് കഴിഞ്ഞ് നാലാമത് ലോക്കൽ പാസ്റ്റർമാരെ കയറ്റും. 5 വിശ്വാസികളെ കയറ്റും. അവസാന കൂപ്പണ കുഞ്ഞമ്മാമ. അതുകൊണ്ട് വിഷമിക്കേണ്ട, ആദ്യം കയറുന്നത് ഞങ്ങൾ. അതിനുശേഷം വീണ്ടും യൂദ, വീഴാതിരിപ്പാൻ നിങ്ങളെ തന്നെ സൂക്ഷിച്ച്. എന്താ വീഴാതിരിപ്പാൻ? കോവിഡ് കഴിഞ്ഞാൽ അല്പം നമ്മുടെ മാസ്കും സാനിറ്റൈസറും ഒക്കെ ഒന്ന് പോയി അലർട്ടുകളെല്ലാം മാറിയപ്പോൾ കോവിഡിന്റെ വകഭേദം ചൈനയിൽ നിന്ന് വീണ്ടും തുടങ്ങുന്നു. ചൈനയിൽ നിന്ന് HMPV 2025-ൽ പലരും മരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് ഇന്ന് രാത്രി അതിന്റെ പ്രത്യേകത, ഇപ്പോൾ അമേരിക്കയിലെ മൈക്രോസോഫ്റ്റിന്റെ തലവൻ ബിൽഗേറ്റ്സ് ഒരു കാര്യം പറയുന്നു. എന്താ പറയുന്നത്? ഇനി ഒരു മഹാവ്യാധി വരാൻ സാധ്യത 2029. അത് കേട്ടിട്ട് ട്രംപ് പറഞ്ഞു, എന്റെ തല ഇപ്പൊ തന്നെ ഇളകുന്നു, ഞാൻ ഇറങ്ങുക WHO നിന്ന്. എന്റെ കയ്യിൽ ഇനി ഗ്ലൂക്കോസ് മേടിക്കാനും സൂചിക്കും പൈസയില്ല. മോഡി സാറും പറയുന്നു, ഞാനും ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ലോകാരോഗ്യ സംഘടന പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം വലിയ രോഗങ്ങൾ, നെയ്യാറ്റിൻകരയിൽ അമീബ മസ്തിഷ്കജ്വരം, കോഴിക്കോട് വെസ്റ്റ് നൈൽ, നേഴ്സുമാർക്കറിയാം പുറകെ പുറകെ വരുന്നുണ്ട് അനവധി രോഗങ്ങൾ. ഈ കോളാഷിക്കല്ല, ക്രോമിയം, ബെർലിയം, വൈറേഷ്യം, ഇതെല്ലാം ജലത്തിൽ കൂടി പകരുന്ന മഹാവ്യാധികൾ, പെസ്റ്റിലൻസ് ഇവിടെ ആഞ്ഞടിക്കും. ഒരുപക്ഷെ ബാങ്കുകൾ പൂട്ടാനുള്ള സാധ്യതയുണ്ട്, ഒരുപക്ഷെ വിമാനങ്ങൾ റദ്ദാക്കും, നെറ്റ് സംവിധാനം അവസാനിക്കും, കടകളുമെല്ലാം വീണ്ടും പൂട്ടാനുള്ള സാധ്യത കാണും. അത് മുന്നിൽ കണ്ട് യൂത വിശ്വാസത്തോട് പറയുന്നു, വീഴാതിരിപ്പാൻ നിങ്ങളെ തന്നെ സൂക്ഷിച്ച് ഏകനാഥൻ സത്യദൈവം കളങ്കമറ്റ ആനന്ദപൂർണ്ണതയോട് നിത്യതയിലെത്തിക്കുന്ന നാഥന്റെ വചനം ഏറ്റെടുക്കുന്ന ചുങ്കപ്പാറയിലെ മലപ്പുറയിലെ കുഞ്ഞുങ്ങൾ ഇന്ന് രാത്രി സ്വർഗമുഖത്തേക്ക് നോക്കി പറയും, ആമേൻ, കർത്താവായ യേശുവേ വരണമേ. അവർക്ക് വേണ്ടി വെളിപ്പാട് 22:12, ഇതാ ഞാൻ വേഗം വരുന്നു. അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, അഴുക്കാടുന്നവൻ അഴുക്കാടട്ടെ, വിശുദ്ധൻ തന്നെ തന്നെ മുട്ടുമടക്കട്ടെ, നീതിമാൻ സഭയിൽ കരഞ്ഞു പ്രാർത്ഥിക്കട്ടെ, സകലർക്കും പ്രതിഫലവുമായി എന്റെ കാന്തൻ മധ്യാകാശത്തിൽ വരും. ഇന്ന് രാത്രി.